ജയിൽ നോമിനേഷൻ കഴിഞ്ഞു, എല്ലാവരും പിരിഞ്ഞു പോകുവാൻ ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വന്നു. പക്ഷെ തൊട്ടു പിന്നാലെ ഗംഭീര ബഹളം ആരംഭിച്ചു. ഒരു വേള അടി പൊട്ടും എന്ന് പോലും തോന്നി. നെവിനും ആർ ജെ ബിൻസിയും തമ്മിലായിരുന്നു പ്രശ്നമുണ്ടായത്. പ്രശ്നമുണ്ടാക്കിയത് ബിൻസി തന്നെയാണ്. ആർ ജെ ബിൻസിക്ക് ജയിൽവാസം ലഭിച്ചില്ല. പക്ഷേ നോമിനേറ്റ് ചെയ്ത കൂട്ടത്തിൽ നെവിനും ഷാനവാസും ആർ ജെ ബിൻസിയുടെ പേര് പറഞ്ഞു ജയിലിലേക്ക് പോകുവാൻ വേണ്ടി. കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾക്കാരാണല്ലോ ജയിലിൽ പോകുന്നത്. തനിക്ക് കുറച്ച് വോട്ട് മാത്രമേ വന്നുള്ളൂ, അതുകൊണ്ട് ജയിലിൽ പോകേണ്ടി വന്നില്ല. ജയിലിൽ പോകേണ്ടി വന്നില്ലെങ്കിലും തന്നെ നോമിനേറ്റ് ചെയ്തു എന്നുള്ള കാരണത്താൽ ഈ രണ്ടാൾക്കാരുടെയും നേരെ തട്ടിക്കേറി ഒടുവിൽ നെവിനുമായി ഗംഭീര അടിയായി. ജയിൽ നോമിനേഷന്റെ പ്രത്യേകത, ജയിലിലേക്ക് പോകുവാൻ ഒരാളുടെ പേര് സജസ്റ്റ് ചെയ്യുക, അപ്പോൾ തന്നെ അതിന്റെ കാരണവും പറയുക. കഴിഞ്ഞ ഒരാഴ്ചക്കാലം ആ മത്സരാർത്ഥിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു എന്ന് വിലയിരുത്തുക, അവരുടെ വീഴ്ചകൾ, അവർ കാണിച്ച തെറ്റുകൾ, ഇതൊക്കെ നോക്കുക. അത് ചൂണ്ടിക്കാണിച്ചതിന് ശേഷം ഇന്ന ഇന്ന കാരണങ്ങളാൽ ഞാൻ അവരെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നു, ഇതാണ് പറയേണ്ടത്. അങ്ങനെ തന്നെയാണ് ഓരോരുത്തരും അവിടെ പറയുകയും ചെയ്തത്. അവിടെ പല ആൾക്കാരുടെയും പേരുകൾ പറഞ്ഞു, ഗുരുതരമായ പല വീഴ്ചകളും ചൂണ്ടിക്കാട്ടി. പക്ഷേ ആർ ജെ ബിൻസിക്ക് മാത്രം കുരുപൊട്ടി ഭയങ്കര പ്രശ്നത്തിലേക്ക് അത് എത്തുകയും ചെയ്തു. നെവിനാണ് തന്നെ നോമിനേറ്റ് ചെയ്യുന്നത്. നെവിൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ടാസ്കിനോടുള്ള ബന്ധത്തിൽ മൂന്നാല് പേര് പുറത്ത് കിടക്കേണ്ടി വന്നു. അങ്ങനെ പുറത്ത് കിടന്ന സമയത്ത് കൂർക്കം വലിച്ച് ആർ ജെ ബിൻസി ഉറങ്ങിയത്രേ. അത് ബിൻസിയുടെ ഭാഗത്ത് നിന്ന് വന്ന വ്യക്തമായ വീഴ്ച തന്നെയാണ്. കാരണം റൂൾ ബുക്കിൽ പറഞ്ഞിരിക്കുന്നത് പണിഷ്മെന്റ് വാങ്ങി പുറത്ത് കിടക്കുവാൻ വിധിക്കപ്പെട്ട ആൾക്കാർ, അതിൽ ഒരു സമയത്ത് ഒരാൾക്ക് മാത്രമേ കട്ടിലിൽ കിടന്ന് ഉറങ്ങുവാനുള്ള അവസരമുള്ളൂ. ബാക്കിയുള്ളവർ ഉറങ്ങാതെ ഇരിക്കണം. ഈ കട്ടിലിന് തൊട്ടരികിൽ തന്നെ ആയിരിക്കണം അവർ രാത്രി കഴിച്ചു കൂട്ടുന്നത്. നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യാം, പക്ഷെ കിടക്കുവാനും ഉറങ്ങുവാനും പാടില്ല. ഈ നിയമം ലംഘിച്ചുകൊണ്ട് ബിൻസി കൂർക്കം വലിച്ചുറങ്ങി എന്നാണ് നെവിന്റെ ആരോപണം. ഈ കൂർക്കം വലിച്ചുറങ്ങി എന്ന് പറഞ്ഞത് ബിൻസിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിൽ പിടിച്ചുകൊണ്ടാണ് സംസാരം ആരംഭിക്കുന്നത്. ആരോപണം ഉന്നയിക്കുമ്പോൾ വാലിഡ് ആയിട്ടുള്ള ആരോപണം ഉന്നയിക്കണം. ഏതെങ്കിലും കാഴ്ചകൾ കണ്ടിട്ട് എന്തെങ്കിലും വിളിച്ചു പറയുന്നതാവരുത് ജയിൽ നോമിനേഷൻ. അപ്പോൾ നെവിൻ പറയുന്നത്, ഞാൻ ആരോപണം ഉന്നയിച്ചത് വളരെ കൃത്യമായിട്ട് തന്നെയാണ്. ബിഗ് ബോസിന്റെ നിയമത്തെ നിങ്ങൾ ലംഘിക്കുകയും നിങ്ങൾ ഉറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞ വ്യക്തി അവിടെ കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുകയും ചെയ്തു. അത് ഞാൻ കണ്ടു. അത് തന്നെയാണ് എൻ്റെ പ്രശ്നം. അതങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ ബിഗ് ബോസ് പറയണമായിരുന്നു ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന്. ഈ ഒരു വിഷയം സംസാരിച്ച് ഇരുവരും തമ്മിൽ കയ്യേറ്റത്തിന്റെ വക്കുവരയോളം എത്തി. ഇതിനിടയിൽ നന്നായിട്ട് ദേഷ്യം വന്നപ്പോൾ നെവിൻ ബിൻസിയെ നീ എടി പോടി എന്നൊക്കെ വിളിച്ചു. അപ്പോൾ ബിൻസി പറഞ്ഞു, നീ എന്നെന്നെ വിളിക്കരുത്. അയാൾ വീണ്ടും നീ എന്ന് വിളിച്ചപ്പോൾ നിന്റെ വീട്ടിൽ പോയി നിന്റെ അമ്മയെ നീ എന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ നിന്റെ പെങ്ങളെ പോയി നീ എന്ന് വിളിക്കണം, എന്നെ വിളിക്കരുത് എന്ന് പറഞ്ഞു. അതുകൂടാതെ മറ്റൊരു കാര്യം, നെവിൻ കുറച്ച് മുടിയൊക്കെ നീട്ടി വളർത്തി ഒരു ഫെമിനിൻ ടച്ചോടുകൂടി സംസാരിക്കുകയും ബിഹേവ് ചെയ്യുകയും ചെയ്യുന്ന ആളാണ്. അതേൽ പിടിച്ചുകൊണ്ട് ഗുരുതരമായ മറ്റൊരു ആരോപണം കൂടി ബിൻസി വിളിച്ചു പറഞ്ഞു, നീ ഇങ്ങനെ പേക്കോലം കെട്ടി നടക്കുകയല്ലേ എന്ന്. നീ പേക്കോലം കെട്ടി നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് നെവിനും പറഞ്ഞു, നിന്റെ അത്രയും പേക്കോലം ഒന്നും ഞാൻ കെട്ടിയിട്ടില്ല എന്ന്. ഈ തള്ളക്കി വിളിയും പേക്കോലം കെട്ടിയ ആടലും ഇങ്ങനെയുള്ള പ്രസ്താവനകൾ വന്നതോടുകൂടി കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ആൾക്കാർ പിടിച്ചു മാറ്റുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നു. അങ്ങനെ ആ പ്രശ്നം അവസാനിക്കുകയാണ്.
പക്ഷേ പ്രശ്നം തീരുന്നില്ല. ഈ വിഷയം ഇനി പുറം ലോകം ചർച്ച ചെയ്യപ്പെടുവാൻ പോവുകയാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വഴക്ക് സ്വാഭാവികമാണ്. അങ്ങനെ വഴക്കുണ്ടാകുമ്പോൾ സ്ത്രീകളെ എടി പോടി എന്ന് വിളിക്കുന്നത് അത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റ് തന്നെയാണ്. എന്നാൽ ആ തെറ്റ് തിരുത്തേണ്ടത് ഒന്നുകിൽ ക്യാപ്റ്റനോട് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ബിഗ് ബോസിനോട് സംസാരിച്ചിട്ടോ ആണ്. ഇവർക്ക് കംപ്ലൈന്റ് ചെയ്യാം. അവർ ആ സമയത്ത് പറയും, പെൺകുട്ടികളുമായി പ്രശ്നമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുമായി പ്രശ്നമുണ്ടാകുമ്പോൾ എടാ പോടാ വിളിക്കരുത്, അല്ലെങ്കിൽ എടി പോടി വിളിക്കരുത്. അതാണ് അതിന് കൃത്യമായിട്ടുള്ള പരിഹാരം. എന്നാൽ എടി പോടി എന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയി നിന്റെ തള്ളയെ വിളിച്ചാൽ മതി, അല്ലെ നിന്റെ പെങ്ങളെ വിളിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അത് അതിന്റെ അടുത്ത ലെവലിലേക്ക് പോവുകയാണ്. ഗുരുതരമായ തെറ്റാണ് ആർ ജെ ബിൻസി ചെയ്തിരിക്കുന്നത്. നിന്റെ അമ്മയെ വിളിച്ചാൽ മതി എന്ന് പറയുന്ന സമയത്ത് തന്നെ നെവിൻ പറയുന്നുണ്ട്, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല എന്ന്. അപ്പോൾ ശരിക്കും ഹേർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്, നിസ്സാരമായ ഒരു കാര്യമാണ്. ജയിലിലേക്ക് ഒരാളെ നോമിനേറ്റ് ചെയ്തു എന്ന് പറയുന്നത് കൊണ്ട് എന്താണത്തെ പ്രശ്നം? അല്ല, ഇനിയിപ്പോൾ ജയിൽ നോമിനേഷൻ കഴിഞ്ഞു ജയിലിലേക്ക് പോകുവാൻ വിധിക്കപ്പെടുകയും കൂടി ചെയ്തിട്ടാണെങ്കിൽ അതൊരു പ്രശ്നമാക്കി വേണമെങ്കിൽ എടുക്കാം. അപ്പാനി ശരത്തിനൊക്കെ അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു തന്നെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തതിന്. പക്ഷെ അയാൾ പോലും അനീഷിനെതിരെ പ്രശ്നമുണ്ടാക്കിയില്ല. ഇവിടെ ജയിലിലേക്ക് തന്റെ പേര് സജസ്റ്റ് ചെയ്തു എന്നുള്ള ഒറ്റ കാരണത്താൽ, അതും പുറത്ത് കിടന്നുറങ്ങുന്നത് കണ്ടു, അത് റൂള് തെറ്റിച്ചാണ് ഉറങ്ങിയത്, ഇത് സത്യമായും ന്യായമായിട്ടുള്ള കാര്യമാണ്. ഈ ന്യായം പറഞ്ഞതിനാണ് ഈ സ്ത്രീ നെവിനെതിരെ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്, ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയമാണ്. നെവിനെ സംബന്ധിച്ച് നെവിന്റെ മാനറിസം നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. ഇതിനെല്ലാമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തുണ്ട്. ഇതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിൽ ഇവർക്കൊപ്പം കളിക്കാൻ വേണ്ടി പോകരുത്. ബിഗ് ബോസിൽ പലരെ പ്രതിനിധീകരിച്ചുകൊണ്ട് പല ടൈപ്പായിട്ടുള്ള ആൾക്കാർ വരുന്നവരാണ്. അവിടെ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, ഫെമിനിസ്റ്റുകളുണ്ട്, ഇപ്പോൾ ദേ ലെസ്ബിയൻ കപ്പിൾ വന്നിരിക്കുന്നു. അങ്ങനെ പല ടൈപ്പ് ആൾക്കാർ അവിടേക്ക് എത്തുക. അവരുമായിട്ട് സഹവസിച്ച് നൂറ് ദിവസം മുൻപോട്ട് പോവുക എന്നുള്ളതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് എന്നൊരു പ്രശ്നമുണ്ടായി കഴിയുമ്പോഴേക്കും പേക്കോലം കെട്ടിയാടുന്നു, നീ നിന്റെ അമ്മയെ പോയി എടീന്ന് വിളിച്ചാൽ മതി, ഇങ്ങനെയൊക്കെയുള്ള വർത്തമാനം പറയുന്നു. അതും ഒരാർജയാണ് ബിൻസി. അങ്ങനെയുള്ള ഒരാളിന് സമൂഹത്തിന്റെ ഈ കാലഘട്ടത്തിലെ പോക്ക് നല്ല വ്യക്തമായിട്ട് അറിയാവുന്നയാളല്ലേ? സമൂഹം ഏത് രീതിയിലാണ് ചിന്തിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും അതോടുള്ള ബന്ധത്തിൽ പലപ്പോഴും വ്യക്തമായി തന്റെ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ആർ ജെ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആർ ജെ ബിൻസിയുടെ വായിലൊന്നും ഇത്രയും മോശമായിട്ടുള്ള വാക്കുകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ഇവർ അപകടകാരിയാണ്. ജയിലിലേക്ക് തന്നെ നോമിനേറ്റ് ചെയ്തപ്പോൾ തന്നെ തനിക്ക് അസഹിഷ്ണുതയായി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വരുന്ന നാളുകളിൽ എന്തെല്ലാമായിരിക്കും അതിനകത്ത് സംഭവിക്കാൻ പോകുന്നത്? പിടിച്ചു നിൽക്കുവാൻ പറ്റാത്ത പലതരത്തിലുള്ള വാക്കുകളും പ്രവർത്തികളും ഒക്കെ ചിലപ്പോൾ ട്രിഗർ ചെയ്യുവാൻ വേണ്ടി പുറത്തേക്ക് വന്നെന്നിരിക്കും. അതിശക്തമായിട്ടുള്ള പ്രൊവോക്കേഷൻ അവിടെ നടന്നു വന്നിരിക്കും. ആ സമയത്ത് ഇവർ അക്രമകാരിയാകുമോ ഇല്ലയോ എന്നുള്ളത് ആർക്കാണ് പ്രവചിക്കുവാൻ കഴിയുക? അതുകൊണ്ട് തീർച്ചയായിട്ടും ബിഗ് ബോസ് അധികൃതർ, പ്രത്യേകിച്ച് ലാലേട്ടൻ വരുന്ന സമയത്ത് ഈ വിഷയം വളരെ ശക്തമായ താക്കീതോടുകൂടി അവസാനിപ്പിക്കേണ്ടതാണ്. ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ സംസാര രീതികൾ ഇങ്ങനെയൊക്കെയാണ്, ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ അംഗീകരിച്ചാൽ മതി, എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ആയിരിക്കും ഞാനിവിടെ പെരുമാറുക. അങ്ങനെയുള്ള പരിപാടി അത് വീട്ടിൽ മാത്രമേ നടക്കുകയുള്ളൂ. ബിഗ് ബോസ് പോലെയുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് തനിക്കെതിരായിട്ടൊരു പ്രൊവോക്കേഷൻ വരുമ്പോൾ ഈ രീതിയിലൊക്കെയാണ് പ്രതികരിക്കുക എന്നുണ്ടെങ്കിൽ ആ സ്ഥലത്ത് തുടരുവാൻ യാതൊരു യോഗ്യതയുമുള്ള വ്യക്തിയല്ല R J Binsi. R J Binsi നല്ലൊരു പ്ലെയറാണ്, നന്നായി സംസാരിക്കുവാൻ കഴിവുള്ള വ്യക്തിയാണ്, സർഗശേഷി പലതുമുള്ളൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ വിവേകം വട്ടപൂജ്യമെന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. തന്നെ ആർക്കും ഏത് നിമിഷവും പ്രൊവോക്ക് ചെയ്യാം. ആർ ജെ ബിൻസിയെ ഒരു അപകടകാരിയാക്കി മാറ്റുന്നതിന് വലിയ പണിപ്പാടിൻ്റെ ഒന്നും ആവശ്യമില്ല. നിസ്സാരം ഒരു ജയിൽ നോമിനേഷനിൽ നിങ്ങൾ റൂള് തെറ്റിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി, ആ സമയത്ത് അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ എങ്ങനെയാണ് ബിഗ് ബോസിനകത്ത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുക? ഇതുപോലെ ആയിരുന്നില്ലേ കഴിഞ്ഞ പ്രാവശ്യം റോക്കിയിൽ നിന്ന് സംഭവിച്ചത്? അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. ഞാൻ നിന്നെ തല്ലുവെന്ന് പറഞ്ഞു. ഓ, നീ എന്നെ തല്ലുവോ? എന്നാ ഒന്ന് തല്ലിക്കേ, ഇത്രയും പറഞ്ഞതേ ഉള്ളൂ, തല്ലു വന്നു കഴിഞ്ഞു. അതേ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. ആർ ജെ ബിൻസി നെവിന്റെ മുഖത്തിന് നേരെ കൈ ഓങ്ങി പിടിച്ചു കഴിഞ്ഞു അടിക്കാൻ വേണ്ടി. എന്തെങ്കിലും കാര്യമുള്ള കാര്യത്തിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനപ്പെടാം. ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി പറയാൻ പാടില്ലാത്തത് പറയുകയോ അവരെ ബോഡി ഷെയ്മിങ് നടത്തുകയോ അവർക്ക് മാനക്കേടുണ്ടാകുന്ന രീതിയിൽ ഏതെങ്കിലുമൊക്കെ പ്രതികരണങ്ങൾ നടത്തുകയോ ചെയ്തതിൻ്റെ പേരിലാണ് താൻ തല്ലാൻ കൈപൊക്കിയതെന്നോ അല്ലെങ്കിൽ അമ്മയ്ക്ക് വിളിച്ചതെന്നോ ഒക്കെ പറയുന്നതിൽ നമുക്കൊരു ന്യായമുണ്ട് സംസാരിക്കാൻ. എന്നാൽ ഇതിനൊന്നുമുള്ള യാതൊരു കാര്യവുമില്ലാതെ ഇത്രയുമൊക്കെ ആക്രമണ സ്വഭാവം കാണിക്കുന്ന വ്യക്തിയെ ഭയപ്പെടുക തന്നെ വേണം. ഇത് വിമർശിക്കപ്പെടേണ്ട കാര്യമാണ്, എതിർക്കപ്പെടേണ്ട കാര്യമാണ്. എന്തായാലും ലൈവിൽ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റുകൾ കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ കൂടി ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.